പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോയുടെ സ്നേഹവും കരുതലും ഈ നാളുകളിൽ നാം നല്ലതുപോലെ മനസ്സിലാക്കുന്നു. എല്ലാ ദിവസവും പ്രഭാതത്തിൽ തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് തമ്പുരാൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നു. അവിടെ നമുക്ക് നൽകുന്ന വലിയ സ്നേഹവും കൃപയും കരുണയും എല്ലാം നമ്മുടെ ജീവിതത്തിലെ ഓരോ ദിവസവും നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 13-ഉം 14-ഉം വാക്യങ്ങൾ. സ്നേഹിതനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഞാൻ കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്താൽ നിങ്ങൾ എൻ്റെ സഹോദരങ്ങളാണല്ലേ, സുഹൃത്തുക്കളാണ്. ഈ ഒരു പുതിയ ദിവസം ആരംഭിക്കുമ്പോൾ ഈശോയുടെ ആഴമായ സ്നേഹം നമുക്ക് ഓർക്കാം. കുരിശിനെ തിരഞ്ഞെടുത്ത, ഒരിക്കലും ഇളകാത്ത, ഞാനായിരിക്കുന്നിടത്ത് തന്നെ എന്നെ കണ്ടെത്തി സ്നേഹിക്കുന്ന ഒരു നല്ല ദൈവം, പുത്രനായ മിശിഹ. ഈശോ അകലെ നിന്ന് സ്നേഹിക്കുന്നു എന്ന് നാം കരുതരുത്. അവൻ അടുത്തു വന്നാണ് നമ്മെ സ്നേഹിക്കുന്നത്. അവൻ എന്നെ സുഹൃത്ത് എന്നാണ് വിളിക്കുന്നത്. സുഹൃത്തിനെ പോലെ ചേർത്ത് നിർത്തി സ്നേഹിക്കുന്ന, കരുതുന്ന ഒരു സ്നേഹമാണ്. മാറിക്കൊണ്ടിരിക്കുന്ന വിശ്വസ്തതകളും ദുർബലമായ ബന്ധങ്ങളും നിറഞ്ഞ ഈ ലോകത്തിൽ ഈശോ എനിക്ക് വ്യത്യസ്തമായൊരു വാഗ്ദാനം നൽകുകയാണ്. വിശ്വസ്തനും സത്യസന്ധവുമായൊരു സൗഹൃദം, കരുതലിലും അനുകമ്പയിലും പ്രതിബദ്ധതയിലും എഴുന്നിയ വലിയൊരു സ്നേഹത്തിൻ്റെ സൗഹൃദം. എൻ്റെ ഭയങ്ങളും കുറവുകളും അവനറിയാം. എന്നിട്ടും എന്നോടൊപ്പം നടക്കാൻ അവൻ എന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. നമ്മുടെ നല്ല സുഹൃത്തുക്കളും അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ ഭയങ്ങൾ എന്താണ്, നമ്മുടെ കുറവുകൾ എന്താണെന്ന് അറിയാം. എന്നിട്ടും നമ്മുടെ കൂടെ നടക്കാൻ അവർ തയ്യാറാവുകയാണ്. നിശബ്ദതയിലും കുഴപ്പങ്ങളിലും അവരെന്നെ പരിപാലിക്കുകയാണ്. 1 പത്രോസ് 5:7. അപ്പോൾ നിങ്ങളെ പരിപാലിക്കുന്നതിനാൽ നിങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും അവന് നൽകുക. ഞാൻ വഴിതെറ്റി പോകുമ്പോൾ അവൻ എന്നെ നയിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ എന്നെ ശ്രദ്ധിക്കുന്നു. ഞാൻ വീഴുമ്പോൾ അവൻ എന്നെ ഉയർത്തുന്നു. അത്ര വലിയൊരു സ്നേഹമാണ്, സൗഹൃദമാണ് ഈശോ തൻ്റെ സ്നേഹത്തിലൂടെ നമുക്ക് നൽകുന്നത്. സങ്കീർത്തനം 34:18 ഹൃദയം തകർന്നവരുടെ അടുക്കൽ കർത്താവുണ്ട്, മനസ്സ് തകർന്നവരെ കർത്താവ് രക്ഷിക്കുന്നു. ഇന്നീ രാവിലെ ഞാൻ ഈശോയുടെ പരിചരണത്തിൽ, കരുതലിൽ വിശ്രമിക്കുന്നു. അവൻ്റെ സ്നേഹത്തിൽ വിശ്വസിക്കുവാനും ഈശോയുമായുള്ള സൗഹൃദം നടക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ എനിക്ക് ഉള്ളതുപോലെ മറ്റുള്ളവരോടും ഒരു സുഹൃത്താകാൻ, ഞാൻ കൃപ ചോദിക്കണം തമ്പുരാനോട് മുമ്പിൽ. ഈശോ എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എൻ്റെ സൗഹൃദങ്ങളെ കാണുവാനും സ്നേഹിക്കുവാനും കൃപ നൽകണമേ കർത്താവെ എന്ന് നമുക്ക് ഈ പ്രഭാതത്തിൽ ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. ദയയുള്ളവനും വിശ്വസ്തനും ക്ഷമിക്കുന്നവനും ആയ കർത്താവിൻ്റെ വലിയ സ്നേഹം നമുക്ക് തിരിച്ചറിയാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ മുമ്പിലായിരുന്നു കൊണ്ട് യഥാർത്ഥ സ്നേഹവും യഥാർത്ഥ സൗഹൃദവും എന്താണ് എന്ന് ക്രിസ്തു നമുക്ക് കാണിച്ചു തരികയാണ്. ആ യഥാർത്ഥ സ്നേഹത്തിലേക്ക്, യഥാർത്ഥ സൗഹൃദത്തിലേക്ക് നമുക്കും നടന്നെടുക്കാം. വിശ്വസ്തനായിരിക്കണം, കുറവുകൾ മനസ്സിലാക്കുന്നവനായിരിക്കണം, ആ കുറവുകൾ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവനായിരിക്കണം. അതാണ് യഥാർത്ഥ ഒരു സൗഹൃദമെന്ന് പറയുക. അതുപോലെ ഈശോ നമ്മെ സ്നേഹിച്ചതുപോലെ നമുക്കും പരസ്പരം സ്നേഹിക്കാൻ, നല്ല സുഹൃത്തുക്കളാകാനായിട്ട് പരിശ്രമിക്കാം. ആ സൗഹൃദത്തിൽ ഉള്ള് കൊണ്ട് സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നല്ല സ്നേഹമായിരിക്കണം, ദയയുള്ളതായിരിക്കണം, വിശ്വസ്തതയുള്ളതായിരിക്കണം, ക്ഷമിക്കുന്നതായിരിക്കണം, കൃപ നിറഞ്ഞ സൗഹൃദമായിരിക്കണം. ആ വലിയ സൗഹൃദത്തിലേക്ക് നമുക്ക് കടന്ന് പോകാം. ഈശോ നമുക്ക് കാണിച്ചു തരികയാണ്, സ്വന്തം ജീവൻ നൽകിക്കൊണ്ടാണ് ആ സൗഹൃദം. ഈശോ നമ്മോടുള്ള സൗഹൃദമെന്ന് പറയുന്നത് പിതാവുമായുള്ള ബന്ധം തിരികെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു സൗഹൃദമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ സൗഹൃദങ്ങളും അവരെ ഈശോയിലേക്ക് ചേർത്ത് നിർത്തുന്നതായിരിക്കണം. എല്ലാവരും ഈശോയിലേക്ക് ചേർത്ത് നിർത്തുന്ന സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ. അതിനുവേണ്ടിയാണ് ഈശോ നമ്മെ തിരഞ്ഞെടുത്തത്, അതിനുവേണ്ടിയാണ് ഈശോ നമ്മെ വിളിച്ചത്, അതിനുവേണ്ടിയാണ് ഈശോ നമ്മെ സ്നേഹിച്ചത്, അതിനുവേണ്ടിയാണ് ഈശോ നമ്മെ രക്ഷിച്ചത്. ഈ പ്രഭാതത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. തമ്പുരാൻ്റെ വലിയ സ്നേഹവും കരുതലും നമുക്കുണ്ടാവട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.